ഇന്നത്തെ യാത്ര ഒരു സ്പെഷ്യൽ യാത്രയാണ്. ഇന്നത്തെ യാത്ര കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് കോളേജായ അമൽ ജ്യോതിയിലേക്കാണ് യാത്ര. ഇത് എരുമേലി കാഞ്ഞിരപ്പള്ളി റൂട്ടാണിത്. എരുമേലിക്കും കാഞ്ഞിരപ്പള്ളിക്കും ഇടയിലുള്ള കൂവപ്പള്ളിയിലാണ് ഈ എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 65 ഏക്കറിലാണ് ഈ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. അത്രയും മനോഹരമായൊരു കോളേജ് കാണാൻ വേണ്ടിയുള്ള യാത്രയാണിത്. അങ്ങനെ നമ്മൾ ഫൈനലി ആ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ ചെറിയൊരു രൂപം കാണാം. ഇവിടുന്ന് കുറച്ചുണ്ട്, ബസ് സ്റ്റോപ്പിൽ നിന്നൊരു 100 മീറ്റർ നടക്കാനുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതാണ് എഞ്ചിനീയറിംഗ് കോളേജ്. എന്റെ ക്യാമ്പസ് തന്നെ ഇത്രയും വലിയൊരു ക്യാമ്പസിൽ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഈ കോളേജിന്റെ ഉള്ളിൽ ഒന്ന് കയറി കാണണമെന്ന്. ഒരുപാട് സിനിമകളിൽ ഈ കോളേജുണ്ട്. പടക്കളം, ആൻ്റണി, അങ്ങനെ കുറേ ഒരുപാട് സിനിമകളിലുണ്ട് ഈ കോളേജ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കോളേജിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ATM ഉണ്ട്. അവിടെ കോളേജിന്റെ ഏറ്റവും വലിയ പോരായ്മ വെച്ചാൽ അടുത്ത് കടകളൊന്നുമില്ല. പിന്നെ ടൗണിലോട്ട് പോകണം. കൂവപ്പള്ളിയാണ് ടൗണ്. ആ ടൗണിലേക്ക് പോകുന്ന വഴിക്കൊരു മനോഹരമായ ഒരു LP സ്കൂളുണ്ട്. ഇതാണ് കൂവപ്പള്ളി ടൗണ്. അങ്ങനെ തിരിച്ച് വീണ്ടും കോളേജിലേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് കോളേജിന്റെ ഒരു ഫ്രണ്ട് വശം. ആ വ്യൂ നോക്കിയേ, എന്നാ അടിപൊളിയാണ്. ഇതാണ് ആൻ്റണി സിനിമയെ കാണിക്കുന്ന ഇതേ ഷോ ഇവിടെ വെച്ചാണ് ആൻ്റണി സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. സ്വന്തമായി റേഡിയോ സ്റ്റേഷൻ, ഡ്രൈവിംഗ് സ്കൂള്, അങ്ങനെ ഒരുപാട് അനവധി സംഭവങ്ങളുള്ള ഒരു കോളേജാണിത്. ഈ കോളേജിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ഭയങ്കര വലിയൊരു ആകാശ നടപ്പാതയുള്ളൊരു കോളേജാണ് ഈ കോളേജ്. അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നടന്നാലും നടന്നാലും തീരത്തില്ല, അത്രയുമുണ്ട് കോളേജ്. ഇതുകൂട്ടൊരു കോളേജിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ഞാനൊരു 8 വയസ്സ് തൊട്ട് ഈ കോളേജ് കാണുന്നു. അന്ന് തൊട്ട് ഈ കോളേജിലൊന്ന് കയറണം കയറണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ ഇന്നാണ് അതിനുള്ളൊരു അവസരമൊത്തത്. പോളി കോളേജ് എന്ന് വെച്ചാൽ പോളി കോളേജ്. ഇതാണ് ഞാൻ പറഞ്ഞ ആകാശ നടപ്പാത. ഇത് കിലോമീറ്ററുകളോളമാണ് കിടക്കുന്നത്, കിലോമീറ്ററുകളോളം. ഇത് ഞാൻ കുറേ പോയി കഴിഞ്ഞിട്ട് പോലും ഇത് തീരുന്നില്ല. പിന്നെ ഞാൻ തിരിച്ചു വരികയാണ്. ഇത് കണ്ടില്ലേ, കിലോമീറ്ററുകൾ അങ്ങ് നീണ്ടു കിടക്കുവാണ്. ഏകദേശം 65 ഏക്കറാണ് ഈ കോളേജ്. ഞാൻ ഒരുപാട് കോളേജുകളിൽ പോയിട്ടുണ്ട്, പക്ഷേ ഇത്ര അടിപൊളി ഒരു കോളേജ് ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. ഇപ്പോൾ കോട്ടയം ജില്ലയിൽ തന്നെ ഏറ്റവും അടിപൊളി കോളേജെന്ന് വേണമെങ്കിൽ പറയാം ഈ കോളേജിനെക്കുറിച്ച്. അത്രയും അടിപൊളിയാണ്. ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് എന്ന് വെച്ചാൽ അപാരമാണ്. ലിഫ്റ്റുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ സാധാരണ നമ്മൾ കാണുന്ന എഞ്ചിനീയറിംഗ് കോളേജെല്ലാം ഒന്നെങ്കിൽ ഏതെങ്കിലും മലയുടെ മേളിലൊക്കെ ആയിരിക്കും. പക്ഷേ ഈ കോളേജ് സ്റ്റേറ്റ് ഹൈവേ തന്നെയാണ് ഈ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ആ 100 മീറ്ററോ 200 മീറ്ററോ ഒക്കെ നടക്കാനുള്ളൂ. അത്രയും ഒരുപാട് സൗകര്യങ്ങളുള്ളൊരു കോളേജാണിത്. മറ്റുള്ള എഞ്ചിനീയറിംഗ് കോളേജുകളെല്ലാം 1-ഓ 2-ഓ കിലോമീറ്റർ ഉള്ളേരിയയിലാണ് സ്ഥിതി.